ഷാജിയേട്ടാ നമസ്കാരം. ഷാജിയേട്ടാ,
നമസ്കാരം.
ഒരു ഉപതെരഞ്ഞെടുപ്പ്, രണ്ടിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ്, ചേലക്കരയും പാലക്കാടും, പിന്നെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം ഒക്കെ ആകെ മാറി മറിയുന്നു. ഇന്നിപ്പോ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നു. അതല്ല നമ്മുടെ ഇവിടുത്തെ സംസാര വിഷയം. നമ്മുടെ സംസാര വിഷയം EP ജയരാജനെ പാർട്ടി ഇപ്പോ ചേർത്ത് നിർത്തുന്നത്, ആലിംഗനം ചെയ്യുന്നത് ഒരു ധൃതരാഷ്ട്ര ആലിംഗനമായി നമുക്ക് കാണാൻ കഴിയുമോ? അതിനകത്തൊരു വലിയ കള്ളം ഒളിച്ചിരിപ്പില്ലേ? ഒന്ന് വ്യക്തമാക്കാമോ ഒരു ഇടത് ചിന്തകൻ എന്ന രീതിയിൽ?
അല്ല, അതിനകത്ത് ഒരു കാര്യം വസ്തുതയാണ്, അതൊരു ധൃതരാഷ്ട്രാലിംഗനമാണെന്ന് നമുക്ക് പറയാം. പക്ഷെ അതിനകത്ത് വരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താന്ന് പറഞ്ഞാല് ഈ EP ജയരാജനെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം തീർച്ചയായും അല്ലെങ്കിൽ പൂർണ്ണമായും പിന്നെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ശരിക്കും. അയാൾക്കത് വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമായി പിന്നെ മാറുന്ന ഒരു ചിത്രം ഉണ്ടാവും. അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അതാണ് വാസ്തവത്തിൽ അതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് വരുന്നത്. അതിനൊരു കാര്യം എന്താന്ന് പറഞ്ഞാല്, സത്യത്തിൽ EP Jayarajan Kodiyeri ബാലകൃഷ്ണന്റെ ഒരു നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ അവരുടെ താല്പര്യപ്രകാരമോ ആണ് MV Govindan CPIM party സെക്രട്ടറിയായി അവരോധിക്കപ്പെടുന്നത്. മറിച്ചുണ്ടായിരിക്കുന്ന പ്രചരണങ്ങൾ വാസ്തവത്തിൽ ശരിയല്ല.
അല്ല, അപ്പോ കോടിയേരി ബാലകൃഷ്ണൻ നേരത്തെ തന്നെ ഇത് പറഞ്ഞിരുന്നു എന്നാണോ താങ്കൾ കരുതുന്നത്?
അതെ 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 അതെ. അപ്പൊ അതുകൊണ്ടുണ്ടാകുന്നൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാല്, EP ജയരാജനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയിൽ നിക്ഷിപ്തമാണത്, സമ്പൂർണ്ണമായി നിക്ഷിപ്തമാണ്. ഈ പറയുന്ന വിഷയത്തിന്റെ മുകളിൽ വരുന്ന കൺഫ്രണ്ടേഷൻസ് ആണ് യഥാർത്ഥത്തിൽ EP ജയരാജനും ഈ പറയുന്ന നമ്മളെ MV ഗോവിന്ദനും തമ്മിൽ ഉള്ളതിന്റെ അടിസ്ഥാനപരമായ വിഷയം അതാണ്. ഈ ഒരു ചിത്രത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മളത് ചെയ്യണം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന EP Jayarajan ഉയർത്തിയിരിക്കുന്ന വിഷയത്തെ നമ്മൾ സമീപിക്കേണ്ടത്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമ്മളിപ്പോ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് വന്ന ഒന്ന് ഇയാളുടെ ആത്മകഥാ വിവാദവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ ആത്മകഥ എന്നുള്ള വിഷയങ്ങളിൽ അതെല്ലാം അങ്ങോട്ട് മാറ്റി നിർത്തുക. ഇതിനകത്ത് നമ്മൾ ചോദിക്കുന്നത് സിമ്പിളായ ഒരു ചോദ്യമാണ്, ഒരു കൊറ്റ ക്വസ്റ്റ്യനാണ്. മനുഷ്യർ തമ്മിലുണ്ടായിരിക്കുന്ന ഒരു പരസ്പര വിശ്വാസ്യത എന്ന് പറയുന്ന സാധനം, പരസ്പര വിശ്വാസം, ട്രസ്റ്റ് വർത്തിയാവുക എന്ന് പറയുന്നതാണ്. അപ്പൊ ഇതിന് വരുന്ന ഒരു ഇതോടൊപ്പം തന്നെ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണ് വിശ്വാസ്യത, എന്താണ് വിശ്വസ്തത? ഇത് രണ്ടും ഇതോടൊപ്പം തന്നെ വരുന്ന ചോദ്യമാണ്. അപ്പൊ വിശ്വാസ്യത, വിശ്വസ്തത എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന ഒരു അർത്ഥം എന്താന്ന് പറഞ്ഞാല്, പട്ടിക്ക് സമാനമായ അവസ്ഥയിൽ യജമാനോട് കാണിക്കുന്ന കൂറല്ല ഒരിക്കലും വിശ്വാസ്യത അല്ലെങ്കിൽ വിശ്വസ്തത എന്ന് പറയുന്നത്, അല്ലേ അല്ല.
മറിച്ച് ആ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന ഒരാളാകുമ്പോൾ അതിനകത്ത് വരുന്ന ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ഒരു സംഭവം ഒന്ന് പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന വ്യക്തതയാണ്, പ്രതിബദ്ധതയാണ്. രണ്ട്, ദാർശനികമായി നിങ്ങളതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് പറയുന്ന ഒരു ചിത്രമാണത്. മൂന്ന്, സംഘടനാപരമായി നിങ്ങളതിനെ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് അടിസ്ഥാനപരമായിരിക്കുന്ന ഘടകങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ വിശ്വാസ്യത, വിശ്വസ്തത എന്ന് പറയുന്ന വിഷയത്തെ സമീപിക്കേണ്ടത് തന്നെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഒരു അമരക്കാരൻ എന്ന നിലയിലേക്ക് CPIM-ന്റെ ഈ പറയുന്ന പഴയ പാർട്ടി സെക്രട്ടറി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അവരോധിക്കപ്പെടുന്നതിലൂടെ വരുന്ന സംഗതി എന്താണെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള വിശ്വാസ്യത എന്ന് പറയുന്ന സംഭവത്തിന് പകരം, അതായത് പാർട്ടി കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന പ്രതിബദ്ധത, അതായത് പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന അടിത്തറ, അതിന്റെ ബോധ്യങ്ങൾ അതിന്റെ സ്ഥാനത്ത് എന്ത് വരിക എന്ന് പറഞ്ഞാൽ പട്ടിക്ക് സമാനമായിരിക്കുന്ന വിധേയത്വവും പിന്നെ അതിന്റെ മുകളിൽ വരാവുന്ന അടിമ സ്വഭാവവുമായി വിശ്വാസ്യത സ്ഥാനം മാറുകയാണിത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആരാണ് ഈ മുഖ്യമന്ത്രിയായിരിക്കുന്ന ആളുടെ വിശ്വാസ്യത നേടിയെടുക്കുന്നതിൽ കൂടുതൽ വിജയിക്കുന്നു, അവർ മാത്രമാണ് അതിന്റെ സ്വീകാര്യ മണ്ഡലമായി മാറുന്നത്, അല്ലെങ്കിൽ സ്വീകാര്യത ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു വിഷയ സർക്കിളിനകത്താണ് സത്യത്തിൽ ആര് പുറത്തു പോകുന്നില്ല പ്രതിസന്ധിയെ നേരിടുന്നത്, EP Jayarajan പ്രതിസന്ധി നേരിടുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പഴയ പാർട്ടി സെക്രട്ടറി അയാൾ അന്ത്യനാടുകളിൽ ഈ MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കണം എന്നൊരു പ്രപ്പോസൽ വെച്ചില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ EP ജയരാജനാകുമായിരുന്നു CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായി അവരോധിക്കുക. നിശ്ചയമായി VP ആയിരിക്കും, ഞാൻ സംശയം നിങ്ങൾക്ക് അതിനകത്ത് വേണ്ട. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മൾ ആരെങ്കിലും അറിയുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനവും മൗലികമായിരിക്കുന്ന ചോദ്യം അതാണ്. കാരണം EP-യും ഈ പറയുന്ന പിന്നെ മുഖ്യമന്ത്രിയും തമ്മിലുണ്ടായിരിക്കുന്ന നേരത്തെ ഉണ്ടായിരിക്കുന്ന വാങ്ങൽ കൊടുക്കലുകളുടെ ഒരു ബന്ധത്തിന്റെ ദൃഢതയും അതിന്റെ അസംബന്ധവും അതിന്റെ ജീർണതയും, ഈ ജീർണതയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മളൊരാൾ പുറത്തേക്കുന്ന ഒരു കാര്യം നമ്മൾ അറിയാൻ പോകുന്നില്ല. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു പ്രധാന ചിത്രം എന്താ, ഇയാൾക്കെതിരെ ലാവലിൻ കേസ് വന്നു. ലാവലിൻ കേസ് വന്നിരിക്കുന്ന ഘട്ടത്തിൽ EP ആണ് ആദ്യം പിന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സാധനമുണ്ട്, പോടാ പുല്ലേ CBI. ഇതൊന്നും നമ്മളിപ്പോ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ശീലമല പോലെ ആവർത്തിക്കുന്നതല്ല ഇതാണ്. ഒരു പൊതുസമൂഹത്തിനകത്ത് ഒരു പാർട്ടിക്കുണ്ടായിരിക്കുന്ന പൊതുസ്വീകാര്യ മണ്ഡലത്തിനകത്ത് അഴിമതി എന്ന് പറയുന്ന സംഭവം പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട പോളിറ്റ് ബ്യൂറോ മെമ്പർക്കെതിരെ, പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഉയർന്നു വന്നിട്ട് കൂടി അതിനെ ഗൗരവമായി ചർച്ച ചെയ്യുകയോ പരിഗണിക്കുകയോ ചെയ്യാതിരിക്കുന്ന ഒരു ഭൂമിക പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ പൊതുസമൂഹത്തിൽ നിർമ്മിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചതും ആരായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന EP ജയരാജനാണ്. അതിന്റെ കണ്ടിന്യൂഷനാണ് ഈ അഴിമതിയുടെ പെരുമഴക്കാലം CPM-നകത്ത് രൂപം കൊള്ളുന്നത് എന്നുള്ളതാണ്. ഈ അർത്ഥത്തിൽ വേണം നമ്മൾ ശരിക്കും എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഈ പിന്നെ EP ജയരാജന്റെ പുസ്തകം പിന്നെ അതിന്റെ പിന്നെ കാര്യങ്ങൾ പുറത്തുപോയി എന്ന് പറയുന്ന സംഭവം അതിനകത്ത് സ്വാഭാവികമായിട്ട് എന്തുവരും, ഇവരെ പരസ്പരം ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ഈ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തുമ്പോൾ ഇതിനകത്ത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോ വന്നെന്താ വെച്ചാൽ ഇതിന്റെ മുകളിൽ എൻക്വയറി നടത്തുന്നു പറഞ്ഞു. ഈ വിഷയത്തെക്കുറിച്ച് എൻക്വയറി നടത്തുന്നു. MV Govindan പറഞ്ഞ മറുപടി എന്താ? MV Govindan പറഞ്ഞത് പറഞ്ഞാൽ പാർട്ടിക്ക് അത്തരം ഒരു ആവശ്യകതയില്ല. EP പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കുന്നു, അതുകൊണ്ട് അന്വേഷണത്തിന്റെ ആവശ്യകതയില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അതിനകത്ത് കള്ളത്തരമുണ്ടെന്ന അർത്ഥം. ഇത് പുറത്തു പറയുന്നതാണ്, അന്വേഷണത്തിന്റെ ആവശ്യകതയില്ല എന്ന്. പക്ഷെ ഇതെവിടെ നടത്തും ഇവർ കൃത്യമായിട്ട്? അവർ വളരെ കൃത്യമായി സ്വകാര്യമായി ഇതിന്റെ അന്വേഷണം അവർ നടത്തുകയും ചെയ്യും. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെയായിരിക്കും, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കുറച്ച് കഴിയുന്നതോടെയാണ് ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന ചിത്രം ഈ പാർട്ടിക്കകത്ത് തന്നെ പുറത്തേക്ക് വരിക.
പക്ഷേ അത്തരം ഒരു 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 വലിയ പിന്നെ പ്രതിസന്ധി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇന്നലെ CPIM ഏതോ ഒരു സ്ഥലത്ത് നടത്തിയേക്കുന്ന ഒരു പൊതുയോഗത്തിനകത്തോ മറ്റോ ഈ പറയുന്ന മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന പ്രസംഗത്തിനകത്ത് പിന്നെ EP Jayarajan ന്യായീകരിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നുണ്ട്. അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരൊക്കെ എന്തെല്ലാം തരത്തിൽ പിന്നെ അയാളെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാലും EPയെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യുമെന്നുള്ളതാണ്. ചോദ്യം വീണ്ടും ഉയർത്തുക, വീണ്ടും ആവർത്തിക്കുന്നത് എവിടെയാണ്, അല്ലെ ഉയർത്തുന്നത് എവിടെയാണ്? എന്തുകൊണ്ട്, എന്തിന് EPയെ പ്രൊട്ടക്ട് ചെയ്യണം? എന്തിന് EPയെ പ്രൊട്ടക്ട് ചെയ്യണം? ഈ പ്രൊട്ടക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ആരെ എതിർക്കുന്നു എന്നാണ് അതിനർത്ഥം. അത് സ്വാഭാവികമായിട്ടും ഗോവിന്ദനെ എതിർക്കുന്നു എന്നർത്ഥം. ഇതെങ്ങനെയാണ് വാസ്തവത്തിൽ ഇതിനെ വിലയിരുത്തുകയും വായിക്കുകയും ചെയ്യേണ്ടതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇതിൽ മൂന്നാമതായിട്ട് വരുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഈ പാർട്ടി സംഘടനാ സംവിധാനം എപ്പോ തൊട്ടാണ് ഇത് ഇങ്ങനെയായി മാറിയതെന്നൊരു ചോദ്യമുണ്ട്. എപ്പോ തൊട്ടാണ് ഈ പരസ്പര വിശ്വാസമില്ലായ്മ, ഒരാളോട് മാത്രമുള്ള വിനീതത്വവും പിന്നെ വിധേയത്വവും ആ പാർട്ടിയുടെ മുഖമുദ്രയായി മാറുക, അങ്ങനെ ഒരു അടിമ സ്വഭാവം മാത്രമാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടായിത്തീരുക. ഇതെല്ലാം ഉണ്ടായിത്തീരുന്നത് ഇയാൾ പാർട്ടിയുടെ സെക്രട്ടറിയായി അവരോധിക്കപ്പെട്ട് കുറച്ചു കഴിഞ്ഞതിന് ശേഷമാണ്. ഇത് വന്നതിന് ശേഷം എന്തായി എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായ നിലപാടെന്താ ചോദിച്ചാൽ പാർട്ടിക്ക് പ്രത്യയശാസ്ത്രപരമായ നിലപാടില്ല. സംഘടനാപരമായ സംഭവം എന്ന് പറഞ്ഞാൽ എന്താണ്? അയാളോട്, മുഖ്യമന്ത്രിയോട് വിനീതനും വിധേയനുമായി തീരുക എന്നത് മാത്രമാണ് നിങ്ങൾക്ക് ആ പാർട്ടിയെ നിലയുറപ്പിച്ചു നിൽക്കാനുള്ള ഏക സാധ്യത. അല്ലാത്ത ഒരു സാധ്യതയും നിങ്ങൾക്ക് അതിനകത്തില്ല. അപ്പൊ ഇത് രണ്ടും കൂടി ചേർന്ന് കഴിയുമ്പോൾ പാർട്ടി എന്തായിത്തീരുകയാണ്? പാർട്ടി ജീർണതയുടെ ഒരു മഹാഗോപുരമായി ആ സാധനം മാറ്റപ്പെടുകയാണ് ചെയ്തത്. ഇത് മാറ്റപ്പെടുകയും കൂടി ചെയ്തപ്പോൾ പിന്നെ എന്ത് മാത്രമേ സംഭവമുള്ളൂ? ഒറ്റ കാര്യം മാത്രമേ ഇതിനകത്തുള്ളൂ. ആരെന്ത് വന്നാൽ പോലും ഈ പാർട്ടിക്കകത്ത് ആരെ ന്യായീകരിക്കും? ഈ അഴിമതി എന്ന് പറയുന്ന സംഭവത്തെ, കെടുകാര്യസ്ഥ എന്ന് പറയുന്ന സംഭവത്തെ ഇതിനെ ന്യായീകരിക്കുന്നതിന് ഏറ്റവും വിചിത്രവും ഏറ്റവും പരമദയനീയവും പരിഹാസ്യവുമായ ചിത്രമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോ സരിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോ CPM ആളുകൾ മത്സരിച്ച് സരിനെ ന്യായീകരിക്കാൻ പോയതും ഇതേ അസംബന്ധ നാടകത്തിന്റെ ഏറ്റവും പരിഹാസ്യമായ ചിത്രമാണ്. നിങ്ങളൊന്ന് ആലോചിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ വളരെ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ഒരു പാർട്ടി, CPM പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടി, ആ ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്ന സമയത്ത് ആ സ്ഥാനാർത്ഥിക്കെതിരെ വരുന്ന ഒരു പരാമർശം EP Jayarajan എഴുതി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വിവാദം. അതിനർത്ഥം എന്താണ്? ഈ EP Jayarajan സരിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ പാർട്ടിക്കകത്തുണ്ടായിരിക്കുന്ന ചിലവർക്ക് അതിൽ വിയോജിപ്പുണ്ട് എന്ന് പറയുകയാണ്. ഇതാരുടെ താല്പര്യമാണ്? ഇതാരുടെ താല്പര്യമാണ്? എന്നിട്ട് അതേ സ്ഥലത്ത് പോയിട്ടാണ് അതേ സ്ഥലത്ത് പോയി EP ജയരാജനെ കൊണ്ട് പ്രസംഗിപ്പിച്ചത് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. പ്രസംഗിപ്പിച്ച സാധനം എന്താണ്? ഇത് പാലക്കാടിന്റെ മഹാഭാഗ്യമാണ്. ഈ സരിൻ ഇവിടെ മത്സരിക്കുന്നത് പാലക്കാടിന്റെ മഹാഭാഗ്യമാണ്. ഇദ്ദേഹം എന്താണ്? ആതുര ശുശ്രൂഷ രംഗത്ത് ലോകത്തിൽ ഇതുവരെ കാണാതിരിക്കുന്ന ഡോക്ടറേക്കാൾ വലിയ ഗംഭീരനായിരിക്കുന്ന ഡോക്ടറാണ് ഇയാൾ. അവിടെ ഈ പാലക്കാട്ടെ ജനങ്ങളുടെ മുഴുവൻ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക. ഇങ്ങനെ അസംബന്ധങ്ങളുടെയും പരിഹാസ്യതയുടെയും വലിയൊരു മാലപ്പടക്കമാണ് അയാളവിടെ പൊട്ടിച്ചത്. ഇത് പൊട്ടിക്കുമ്പോഴാണ് നിങ്ങൾ തിരിച്ചൊന്ന് കാണേണ്ടത് ഒരു ചിത്രമുണ്ട്.
ഈ നേരത്തെ ഗോവിന്ദൻ മൂപ്പർ നടത്തിയിരിക്കുന്ന ഒരു ജാഥക്കകത്ത് EP Jayarajan പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ ഒരു വിവാദം ഉണ്ടായല്ലോ. ആ വിവാദം ഉണ്ടായിരുന്ന ഘട്ടത്തിലാണ് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഇവർ തമ്മിൽ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞപ്പോ EP Jayarajan ഈ പറയുന്ന ഗോവിന്ദന്റെ ജാഥയിൽ കയറി തൃശ്ശൂരോ ഷൊർണൂരോ ഓർമ്മയിലൊക്കെ ഒരു പ്രസംഗം നടത്തുന്നത്. ആ പ്രസംഗത്തിനകത്ത് ഇയാൾ പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ തൊട്ടാൽ കേരളം കത്തും, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ തൊട്ടാൽ കേരളം അവമാനിച്ചാൽ കേരളം കത്തും. ഇത് സത്യത്തിൽ ആരെ പരിഹസിച്ചതാണ് ശരിക്ക്? ഇത് മുഖ്യമന്ത്രിയെ EP Jayarajan പരിഹസിച്ചതാണ്. ഞാൻ എത്രയോ തവണ ചാനലിൽ പറഞ്ഞതാണ്. ഇതേ സംഭവം തന്നെയാണ് സരിൻ എന്ന് പറയുന്ന ഇയാൾ ഇവിടെ മത്സരിക്കുമ്പോൾ അത് കേരളത്തിന്റെ പാലക്കാടിന്റെ മഹാഭാഗ്യമാണെന്നും ഇയാളില്ല എങ്കിൽ ഈ പാലക്കാട് എന്ന് പറഞ്ഞ പിന്നെ പ്രദേശം തന്നെ ഇല്ലാതായി പോകും, കരിഞ്ഞു പോകുന്നൊക്കെ പറയാവുന്ന അസംബന്ധങ്ങൾ പറയുന്നത് സത്യത്തിൽ ഈ സരിൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി പരമബോറനാണ് എന്ന് അയാൾ പരോക്ഷമായി അല്ലെങ്കിൽ പരസ്യമായി തന്നെ ജനങ്ങളുടെ മുമ്പിൽ അയാൾ പിന്നെ വിശദീകരിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഇത്തരത്തിൽ എന്താ പറയാ നാണം കെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുമ്പോൾ ഇവിടെ സാധാരണ കാണുന്ന ഒരു സംഭവം, ഒരു എന്താ സംഭവം എന്ന് പറഞ്ഞാല് ഇവിടെ ഒരു പൊതുമര്യാദ എന്ന് പറയുന്നത് പൊതുമര്യാദ, ഈ മര്യാദകളെല്ലാം തന്നെ ലംഘിക്കപ്പെടുന്ന ഒരു ചിത്രം കേരളത്തിനകത്തെ പാർട്ടി സംഘടനാ രംഗത്ത് രൂപപ്പെട്ടു വന്നപ്പോഴെപ്പോഴാണ് എപ്പോഴാണെന്ന് വെച്ചാൽ അതിന് ഒറ്റ ഉത്തരം മാത്രമേ, അതും ഈ പറയുന്ന മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് തുടർന്നാണ് ഈ സാധനം ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സാധനം അപ്പുറത്തേക്ക് പറയാനുണ്ടോ? പറയാൻ പറ്റാത്ത ഈ പറയാൻ പറ്റാത്തൊരവസ്ഥയെ ദൃഢീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മന്ത്രിസഭയിൽ ഉള്ള ആളുകൾ പോലും ഇയാളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാര്യം പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറയുന്നത് നിർബന്ധപൂർവ്വം പറയേണ്ടുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നു. ഈ ബഹുമാനപ്പെട്ട എന്ന് പറയുന്ന സംഭവം എങ്ങനെ വരുന്നതാണത്? അത് ശരിക്കും ഉള്ളിൽ തട്ടി വരാവുന്ന ഒരു സാമാന്യമായിരിക്കുന്ന ഒരു വികാരമാണ് ബഹുമാനപ്പെട്ടത് എന്ന് പറയുന്നത്. പക്ഷെ ഈ ബഹുമാനപ്പെട്ടത് എന്ന് പറഞ്ഞ ആ വികാരത്തിന്റെ സ്ഥാനത്ത് അത് ബോധപൂർവം നിങ്ങളിലേക്ക് പറഞ്ഞേൽപ്പിക്കുന്ന സംഭവമായി മാറ്റപ്പെടുമ്പോ നിങ്ങൾ വാസ്തവത്തിൽ ബഹുമാനപ്പെട്ടവനല്ല, ബഹുമാനിക്കപ്പെട്ട ആളുമല്ല. പക്ഷേ നിങ്ങൾ എന്നെ വിളിച്ചിരിക്കണം, നിങ്ങൾ എന്നെ ബഹുമാനപ്പെട്ടവരെന്ന് നിർബന്ധപൂർവ്വം വിളിച്ചിരിക്കണം എന്ന് പറയുന്ന ശാസനകൾ ഉണ്ടാവുകയാണ്. ഈ ശാസനകൾ ഉണ്ടാകുന്നിടത്ത് വെച്ച് ജനാധിപത്യവും വിയോജിക്കാനുള്ള അവകാശവും കൂടെ റദ്ദ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ഈ റദ്ദ് ചെയ്യപ്പെട്ടതിന്റെ എല്ലാമായിട്ടുള്ള ഒരു പുതിയ ഭീകരമായ ചിത്രത്തിന്റെ ഭാഗമായാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പിന്നെ EP ജയരാജന്റെ എഴുതിക്കൊണ്ടിരിക്കുന്ന ആത്മകഥ എന്നോ അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തു എന്ന് പറയുന്ന ആത്മകഥയോ പുറത്തേക്ക് വരുന്ന ഒരു ചിത്രം ഉണ്ടായിത്തീരുന്നത്. ഇത്തരം ഒരു ചിത്രം ഉണ്ടായിത്തീരുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ജയരാജൻ എന്ന് പറയുന്നത് ഞാനിപ്പോ അതിനകത്ത് എഴുതി എന്ന് പറയുന്ന സാധനം ഇത് മുഴുവൻ വസ്തുതാപരമായിരിക്കുന്നത് അയ്യപ്പദാസ് സംശയമുണ്ടോ? അയ്യപ്പദാസ് സംശയമുണ്ടോ? ഇത് മുഴുവൻ തന്നെ അയാൾ പറഞ്ഞ അയാൾ അനുഭവിച്ച് തീർത്തിരിക്കുന്ന സംഭവങ്ങളാണ്. അത് മുഴുവൻ തന്നെ പത്രങ്ങൾ അതിനകത്ത് പുത്തനായിട്ടുള്ള ഒരു കാര്യവും അതിനകത്ത് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. എല്ലാ കാര്യവും നമുക്ക് ഓരോ ആളുകൾക്കും അറിയുന്നതാണ്. ഇയാളെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് മാറ്റുന്ന അയാൾക്ക് പ്രതിഷേധത്തിൽ 76 ദിവസക്കാലത്തോളമാണ് അയാൾ അതിനുശേഷം പാർട്ടിയിൽ മൗനം പാലിച്ചത്. ഈ 76 ദിവസക്കാലത്തോളം വരാവുന്ന നീണ്ട മൗനം അദ്ദേഹം പാലിക്കാനുള്ള കാരണം എന്താണ്? അയാൾ ഇതിനകത്ത് സാക്ക് ചെയ്തതെന്ന് പറഞ്ഞ വിഷയത്തിന്റെ മേലെയാണ്. അത് എന്ത് ചെയ്യാണ്? അത് പിന്നീട് ഇവർ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഈ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്നത് പാർട്ടി കേഡർമാർ തമ്മിലുണ്ടാക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത് നിലപാടുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്, രാഷ്ട്രീയ നിലപാടുകൾ തമ്മിലുള്ള അഭിപ്രായമാണ്, പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന വിയോജിപ്പുകളുടെയോ ഭിന്നതയുടെയോ വ്യത്യാസങ്ങളാണ്. ഈ പ്രത്യയശാസ്ത്രപരമായ ഭിന്നതയുടെയോ വിയോജിപ്പുകളുടെയോ പല അഭിപ്രായത്തിന്റെ സ്ഥാനത്ത് വ്യക്തിപരമായ വിഷയങ്ങൾ അതിൽ എന്തിന്റെ മേലെയാണ് വരുന്നത്? അത് പൂർണ്ണമായും അഴിമതിയുടെ വിഷയങ്ങളിലേക്കായി മാറുകയാണ്, അല്ലെങ്കിൽ സ്ത്രീ വിഷയത്തിന്റെ മുകളിലായി മാറുകയാണ്, അല്ലെങ്കിൽ ഇതിനേക്കാൾ എല്ലാം ഉപരിയായി കുറച്ചുകൂടി വ്യക്തമായി റിവീൽ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ CPM നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം എവിടെയാണ് വാസ്തവത്തിൽ? കേരളം സംഘപരിവാറുമായി, കേരളത്തിലെ CPM സംഘപരിവാറുമായി രാജിയാവുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് കേരളത്തിൽ ഏറ്റവും ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ വിഷയം. ഞാൻ ആവർത്തിക്കുകയാണ്, സംഘപരിവാറുമായി കേരളത്തിലെ മുഖ്യമന്ത്രിയും അയാളുടെ സംവിധാനവും സംഘപരിവാറുമായി രാജിയാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. രാജിയാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന്റെ സ്ഥാനത്ത് രാജിയായി കഴിഞ്ഞു എന്ന് പറയുന്ന സ്ഥിരീകരണമാണ് ഈ പൂരം കലക്കൽ ഉൾപ്പെടെയുള്ള ADGP Ajith Kumar ഉൾപ്പെടെയുള്ള മുഴുവൻ സംഭവങ്ങൾക്കകത്തും നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സ്ഥിരീകരണമായിരുന്നു പ്രകാശ് ജാവ്ദേക്കറുമായി EP Jayarajan നേരിൽ കണ്ടു സംസാരിച്ചു എന്ന് പറഞ്ഞ അതിന് EP Jayarajan പറയുന്ന ഒരു വിശദീകരണമുണ്ട്. ആ വിശദീകരണം അതൊരു വർഷം മുൻപോ ആവട്ടെ, അല്ലെങ്കിൽ പിന്നെ ഒരു വർഷം പിന്നെ പിറകിലാവട്ടെ, എന്തോ ആവട്ടെ, എന്തായാൽ പോലും അത്തരമൊരു സംഭവം ഉണ്ടായി എന്ന് പറയാൻ നിങ്ങൾ എന്തിനാണ് പ്രത്യയശാസ്ത്രപരമായി ഇത്രയേറെ അകൽച്ചയുള്ള കേരളത്തിനകത്ത് അത്രമേൽ അകൽച്ച സൂക്ഷിക്കേണ്ടിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും മറ്റൊരു സംഘടനയും തമ്മിൽ ഇത്തരത്തിലാക്കുന്ന ചർച്ചയുടെ രാഷ്ട്രീയമാക്കുന്ന പ്രസക്തി എന്താണ്? ആ പ്രസക്തിയുടെ ഉത്തരം ഒന്ന് മാത്രമാണ്, ഒറ്റ ഉത്തരവാണ്. ആ ഉത്തരം അദ്ദേഹത്തിന്റെ മകൾ പിന്നെ കെടിയിൽപ്പെട്ടിരിക്കുന്ന ഒട്ടനവധി കേസ്, രാജ്യദ്രോഹപരമായ കേസുകളുണ്ട്. ആ കേസുകൾക്കെല്ലാം തന്നെ ആ പെൺകുട്ടിക്ക് അതിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം, അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യരുത്. ഒപ്പം തന്നെ ഇയാളുടെ ലാവലിൻ കേസ് പോലുള്ള വിഷയങ്ങളും. അതുകൊണ്ട് ഈ പറയുന്ന പിന്നെ എന്താ പറയുക ആത്മകഥ എന്ന് പറയുന്ന വിഷയം അത് കേവലം ഒരു ആത്മകഥയുടെ വിഷയം മാത്രമല്ല. അത് CPM എന്നൊരു പാർട്ടിക്കകത്ത് ഈ രീതിയിൽ രൂപം കൊണ്ടിരിക്കുന്ന ഒട്ടനവധി വഷളത്തരങ്ങളുടെ, ഒട്ടനവധി കൊള്ളരുതായ്മകളുടെ, ഒട്ടനവധി എന്താ പറയുക മഹാവൃത്തികേടുകളുടെ അതിന്റെ എല്ലാം വളരെ വ്യക്തവും പിന്നെ ആയിട്ടുള്ള ചിത്രമാണ് വാസ്തവത്തിൽ ഈ സംഭവം. അതുകൊണ്ട് സംഗതി എന്ത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഗോവിന്ദൻ ഒരിക്കലും തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന അയാളുടെ നോമിനിയായോ അയാളുടെ താല്പര്യപ്രകാരമോ അല്ല പാർട്ടി സെക്രട്ടറി ആയത്. അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറിയായി വരേണ്ടിയിരുന്നത് EP ജയരാജനായിരുന്നു. ആ EP Jayarajan ആയിരുന്നു സംഭവത്തിന് മുന്നിട്ടായിരിക്കുന്ന സ്വാഭാവികമായ അയാളുടെ പ്രതിഷേധമാണ് അയാൾ ഇപ്പോ ഈ ഗോവിന്ദനെതിരെ എന്ന് പറഞ്ഞ രീതിയിൽ പിന്നെ എന്താ പറയുക പ്രചരിപ്പിക്കപ്പെടുന്നതും കാണിക്കുന്നതുമായിട്ടുള്ള മുഴുവൻ സംഭവങ്ങളും. അതിനാൽ തന്നെ ഒരു കാരണവശാലും EP ജയരാജന്റെ മേൽ CPM ഒരു തരത്തിലുള്ള നടപടിയും ഇപ്പോൾ എടുക്കില്ല, എടുക്കാൻ ശ്രമിക്കുകയുമില്ല. ഈ മിസ്റ്റർ വിജയൻ അത്രമേൽ ഇപ്പോഴും ആ പാർട്ടിക്കകത്ത് ആധിപത്യമുണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അതിന്റെ ആത്യന്തികമായ ഫലം ഇവർ രണ്ടുപേർ തമ്മിലടിച്ചിട്ട് മുടിയുമോ എന്നുള്ളത് പിന്നെ അത് കാണാനിരിക്കുന്ന ചിത്രമായിട്ടാണ് മിസ്റ്റർ അയ്യപ്പദാസ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ചേട്ടാ, ആത്മകഥ എന്തു വന്നാൽ ചേട്ടന്റെ ഒരു നിഗമനത്തിൽ അദ്ദേഹത്തിന്റെ ആത്മകഥ ഇപ്പോൾ പുറത്തു വന്ന ഭാഗങ്ങളോട് കൂടി എന്തെങ്കിലും തരത്തിൽ ഒരു ചെറിയ കോളിളക്കമെങ്കിലും ഉണ്ടാക്കും. CPM-നകത്തെ ഉൾപാർട്ടി രാഷ്ട്രീയത്തിനെ പച്ചയായി പറയുന്ന ഒരു ആത്മകഥ ഇദ്ദേഹത്തിൻ്റെതായി പുറത്തു വരും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അതുകൂടെ പറഞ്ഞ് ചർച്ച അവസാനിപ്പിക്കാം.
അല്ല, അതെന്താ അതിന്റെ വിഷയം എന്താ പറഞ്ഞാലേ പിന്നെ അതിനകത്ത് രണ്ട് വിഷയമാണ്.
ഇപ്പൊ നടക്കുന്ന ഒരു എൻക്വയറി ഉണ്ടല്ലോ, ഈ പറയുന്ന പിന്നെ പോലീസ് നടത്തുന്ന എൻക്വയറി ഉണ്ട്, പാർട്ടി എൻക്വയറി നടത്തൂല എന്ന് പറഞ്ഞു, അതങ്ങ് ഒഴിവാക്കി.
അതെ,
പിന്നെ പോലീസ് നടത്തുന്ന എൻക്വയറി, ആ എൻക്വയറി വാദം ഫേക്ക് എൻക്വയറിയാണ്. അങ്ങനെ എൻക്വയറി നടക്കുന്നില്ല വാസ്തവത്തിൽ. ഇന്നത്തെ പത്രങ്ങളിൽ വരുന്ന സൂചന പ്രകാരമാണെങ്കിൽ കോട്ടയത്തുണ്ടായിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ പറയുന്ന EP-ക്കെതിരെ അവരത് ഈ സംഭവം അന്വേഷിക്കുന്നത്. അതും എന്താണെന്ന് പറഞ്ഞാൽ അന്വേഷിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ്. അപ്പൊ സംഭവം ഇതവിടെ അവസാനിക്കും. പിന്നെ ഈ പറയുന്ന പുസ്തകം സ്വാഭാവികമായിട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഈ കൂട്ടിച്ചേർത്തു എന്ന് പറയുന്ന ഭാഗമുണ്ട്. കൂട്ടിച്ചേർത്തു എന്ന് പറയുന്ന ഭാഗം മുഴുവൻ തന്നെ മറ്റാരെങ്കിലും എഴുതിയതാണ് എന്ന് പറയുന്ന ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷെ അത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷെ അല്ലാതെ സാധനം എന്താ പറഞ്ഞാൽ സമ്പൂർണ്ണമായും അത് പുറത്തു വരിക തന്നെ ചെയ്യും. അത് പുറത്തു വരും. പിന്നെ വേറൊരു ചോദ്യമുണ്ട്. 178 പേജിന്റെ PDF കേരളത്തിനകത്തുള്ള മുഴുവൻ പ്രിന്റ് വിഷ്വൽ മീഡിയക്കാർക്ക് അയച്ചു കൊടുത്ത് കഴിഞ്ഞു. ഇനി ആ സാധനത്തിന് മാർക്കറ്റ് എന്ത് വിലയാണുള്ളതെന്നൊരു ചോദ്യം വേറൊരു ചോദ്യം വരുന്നില്ലേ? മാർക്കറ്റ് എന്ത് വിലയാണ് അതിനകത്തുള്ളത്? അത് മാത്രമല്ല, ഇതിന്റെ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് ഇത് ഈ രീതിയിൽ അത് പിന്നെ വിലയിരുത്തപ്പെടുകയും വിശദീകരിക്കപ്പെടുകയും വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പിന്നെ ആത്മകഥയൊന്നും കേരളത്തിനകത്തൊരു വലിയ രാഷ്ട്രീയമായിട്ടൊരു ചലനം നിർമ്മിക്കാൻ പിന്നെ ഇടയാക്കുന്ന സംഭവങ്ങളല്ല. കാരണം ഇതെല്ലാം തന്നെ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ നോക്കുക, EP Jayarajan എന്ന് പറഞ്ഞ ഒരാളെന്താന്ന് പറഞ്ഞാൽ വൈദേഹം എന്ന് പറഞ്ഞൊരു കോട്ടം എത്ര കൂടിയ കൊണ്ടിട്ട് ഇറങ്ങിയിട്ട് സാധനം അതിനകത്ത് ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ആള് പിന്നെ രാജീവ് പിന്നെ ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ BJPയുടെ പ്രമുഖരായിരിക്കുന്ന ഒരാളാണ് എന്ന് പറയും. അതിനയാൾ സ്ഥിരീകരണം നൽകി ഇയാൾ തന്നെ EP Jayarajan വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തു. അപ്പൊ ഒരു മറുഭാഗത്ത് വരുന്ന എന്താണെന്ന് പറഞ്ഞാൽ EP ജയരാജനെ ബോധപൂർവ്വം പുറന്തള്ളാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അതിന്റെ പ്രശ്നം കിടക്കുന്ന എവിടെയാണെന്ന് പറഞ്ഞാൽ EP Jayarajan ആയിരുന്നു വാസ്തവത്തിൽ പിന്നെ മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരം പാർട്ടി സെക്രട്ടറി ആവേണ്ടിയിരുന്നത്, അല്ലാതെ ഗോവിന്ദനല്ല. ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയി തീർന്നത് തീർച്ചയായും അത് പിന്നെ ഭരിച്ചുപോയിരിക്കുന്ന കോടിയേരിയുടെ താല്പര്യപ്രകാരമായിരുന്നു എന്നാണ് പാർട്ടിക്കകത്ത് തന്നെ കൃത്യമായി അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള വസ്തുതയുമാണത്. അതിന്റെ മേലെ വരാവുന്ന ഒരു വിയോജിപ്പ് മാത്രമാണ്, വിയോജിപ്പ് തന്നെ അതിന്റെ മുകളിൽ വരാവുന്ന പ്രതിഷേധമാണ് വാസ്തവത്തിൽ EP-യുടെ എല്ലാവിധ പ്രതിഷേധത്തിലെയും അടിത്തറ. ഈ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് അയാൾ എന്ത് ചെയ്യുന്നത്, അയാൾ ഈ ആത്മകഥാ സാധനം എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് സ്വാഭാവികമായിട്ട് എന്തുണ്ടായിരിക്കും? അതിന്റെ അകത്ത് പല വിവരങ്ങളും ഞാൻ പലപ്പോഴും ഞാൻ ആവർത്തിക്കുന്നതാണ്. EP വളരെ കൃത്യമായി വായ തുറന്ന് സംസാരിച്ചാൽ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരാളുടെ ബിംബമുണ്ടല്ലോ, ആ ബിംബം എന്താ പറഞ്ഞാൽ പിന്നെ കുപ്പി ചേർന്ന പോലെ കേരളത്തിൽ ചെതറിപ്പോവും. കാരണം അത്രമാത്രം കാര്യം. കേരളത്തിലെ ഏറ്റവും വലിയ പിന്നെ മണി മേക്കർ ആരാണ്, ഫണ്ട് മേക്കർ ആരാണെന്ന് ചോദിച്ചാൽ ആരാ? ഈ പാർട്ടിക്കകത്ത് ആരാന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, സാധാരണ EP ജയരാജനാണ്, വേറെ ആരുമില്ല. കേരളത്തിനകത്തുള്ള മുഴുവൻ ക്വാറി സംഭവത്തെയും നിയന്ത്രിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ആളാരാണെന്ന് ചോദിച്ചാൽ അത് ഇയാൾ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ ആയിരിക്കുന്ന കാലത്ത് തന്നെ അയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവമാണത്. കണ്ണൂർ ജില്ലയിൽ നടക്കുന്ന മിക്കവാറും ക്വാറികളുടെ സംഭവത്തിന് മേലെ മയ്യിൽ ഗ്രൂപ്പ് മയ്യിൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് തന്നെയുണ്ട് ഇപ്പോ ഈ കണ്ണൂർ ജില്ലക്കകത്ത്. അപ്പൊ അങ്ങനെ വരുന്ന ഒരുപാട്, അതായത് ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, പ്രത്യയശാസ്ത്രം, അതായത് ഞാൻ ആവർത്തിക്കുകയാണ്, പ്രത്യയശാസ്ത്രപരമായ പ്രതിബദ്ധതയില്ല, ദാർശനികമായിരിക്കുന്ന വ്യക്തതയില്ല, സംഘടനാപരമായിരിക്കുന്ന സത്യസന്ധതയില്ല, പാർട്ടി പ്രവർത്തകന്മാർ തമ്മിലുണ്ടായിരിക്കുന്ന പരസ്പരമായിരിക്കുന്ന ഉൾക്കൂറും ബഹുമാന്യതയുമില്ല. ഇതൊന്നുമില്ലാതായി തീരുമ്പോഴുണ്ടാകുന്ന ഏറ്റവും വൃത്തികെട്ടിരിക്കുന്ന സംഭവത്തിന്റെ ഭാഗമായി ഈ സംഘടന മാറിയപ്പോ അതിനകത്തിന്റെ ജീർണതയുടെ യഥാർത്ഥമായിരിക്കുന്ന രൂപമാണ് ഈ EP Jayarajan എന്ന് പറയുന്ന ആളുടെ ആത്മകഥയുടെ രൂപത്തിലൂടെ പുറത്തേക്ക് തള്ളപ്പെടുകയും ഛർദ്ദിക്കപ്പെട്ടിട്ടുള്ള സാധനം. ഈ ഛർദ്ദിക്കപ്പെട്ടിരിക്കുന്ന സാധനം വീണ്ടും വീണ്ടും എടുത്ത് അലക്കുകയല്ല വേണ്ടത്, മറിച്ച് ഇത്തരമൊരവസ്ഥയിൽ നിന്ന് ഈ പാർട്ടി